Praise God. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ വചനം ഷെയർ ചെയ്യുവാൻ തക്കവണ്ണം ഇങ്ങനെ ഒരവസരം ലഭിച്ചതോർത്ത് കർത്താവിനെയും സ്തുതിക്കുന്നു. നിദ്രാപ്രിയരാകാതെ മടിയും അലസതയും വെടിഞ്ഞ് ഉത്സാഹത്തോടെ സ്വന്തം കൈകൊണ്ട് വേല ചെയ്യുന്നതിൽ അഭിമാനിക്കണം എന്നുള്ളതായിരുന്നുവല്ലോ നാം മുൻകണ്ടത്. ശാരീരിക വ്യായാമം ഈ ഭൂമിയിൽ വസിക്കും കാലത്തേക്ക് മാത്രം പ്രയോജനപ്പെടുമ്പോൾ ദൈവഭക്തിക്കനുസൃതമായ വ്യായാമം ഇപ്പോഴത്തെ ജീവൻ്റെയും വരുവാനുള്ളതിൻ്റെയും വാഗ്ദത്തം ഉള്ളതാകുന്നു. 1 തീമോത്തിയോസ് 4:8. സ്ത്രീകൾക്ക് സഭയിൽ മിണ്ടാതിരിക്കുക എന്ന സ്ഥാനമാകയാൽ ശിഷ്ടമുള്ള ക്രിസ്തീയ ജീവിതം നിഷ്ക്രിയരായി കഴിച്ചുകൂട്ടുക എന്നാണോ? വചനത്തിൽ കൂടി നമുക്കൊന്ന് ചിന്തിക്കാം. ശമര്യ സ്ത്രീ മശീഹ വരുമെന്നും വരുമ്പോൾ സകലതും അറിയിച്ചു കൊടുക്കുമെന്നും വിശ്വസിച്ചിരുന്നു. യോഹന്നാൻ 4:25. ഹൃദയവിചാരങ്ങൾ അറിയുന്ന യേശു കർത്താവ് അവളുടെ വിശ്വാസത്തെ മാനിച്ച് അവളെ തേടി അവളുടെ വേലസ്ഥലത്ത് ചെന്ന് കണ്ടുമുട്ടുന്നു. അവളോട് സംസാരിച്ച് അവൾ കാത്തിരിക്കുന്ന മശീഹ താൻ തന്നെ എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് അവളുടെ ആത്മീയ ദാഹം തീർത്തു കൊടുക്കുന്നു. മശീഹായെ കണ്ടെത്തിയ അവൾ അവളുടെ വേലയെ നിർത്തിവെച്ചിട്ട് വേഗം ശമര്യ പട്ടണത്തിലേക്ക് ചെന്ന് തൻ്റെ സാക്ഷ്യം അവരുടെ മധ്യേ പറയുന്നു. പലരും വിശ്വസിച്ചു. വിശ്വസിച്ചവർ മുഖേന അനേകർ പട്ടണത്തിൽ നിന്ന് യേശു കർത്താവിൻ്റെ അടുക്കൽ വന്ന് തങ്ങളോടുകൂടെ പാർക്കണമെന്ന് അപേക്ഷിക്കുന്നു. കർത്താവ് 2 നാൾ അവിടെ പാർത്തു. ഏറ്റവും അധികം പേർ യേശു കർത്താവിൻ്റെ വചനം കേട്ട് സാക്ഷാൽ ലോകരക്ഷിതാവെന്ന് വിശ്വസിച്ചു. ശമര്യസ്ത്രീ രക്ഷകനെ കണ്ടെത്തിയ സാക്ഷ്യം ജനങ്ങൾക്കിടയിൽ പറഞ്ഞത് മുഖാന്തരം അനേകം പേർ വിശ്വസിക്കുവാൻ ഇടയായി. രക്ഷകനെ സ്വീകരിച്ച നാം എങ്ങനെ? കർത്താവ് ഉയർത്തെഴുന്നേറ്റ സത്യം ശിഷ്യന്മാരെ അറിയിച്ചത് മഗ്ദലക്കാരത്തി മറിയ, യോഹന്നാൻ, യാക്കോബിൻ്റെ അമ്മ മറിയ, അവരോടുകൂടെ ഉണ്ടായിരുന്ന മറ്റു സ്ത്രീകൾ മുതൽ പേരായിരുന്നു.
നാമും ഉയർത്തെഴുന്നേറ്റ സദ്വർത്തമാനം, കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ സദ്വർത്തമാനം കേട്ടവരാണ്. ഇത് മറ്റുള്ളവരെ അറിയിക്കേണ്ട ചുമതല നമുക്കും ഉണ്ട്. പൗലോസിനോടൊപ്പം സുവിശേഷ ഘോഷണത്തിൽ പോരാടുന്നതിന് സ്ത്രീകളും ഉൾപ്പെട്ടിരുന്നു. യുവോദ്യ, സുന്തുക എന്നീ സ്ത്രീകളെയും കാണാമല്ലോ. ഫിലിപ്പിയിലെ ആദ്യ വിശ്വാസി ലുദിയ എന്ന സ്ത്രീയായിരുന്നു. താമസിയാതെ അവിടെ ഒരു സഭ രൂപം പ്രാപിക്കുന്നു. ഫിലിപ്പിയർ 4:2-3. പ്രിസ്ക അക്വില ദമ്പതികൾ കർത്തൃവേലയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു. ദൈവമക്കളെ ഭവനത്തിൽ ചേർത്തുകൊള്ളുന്നതിൽ അവർ തൽപരരായിരുന്നു. കൊരിന്തിൽ പൗലോസ് അപ്പോസ്തലൻ ഇവരോടൊപ്പം താമസിച്ച് കൂടാരപ്പണി ചെയ്തുകൊണ്ടാണ് സുവിശേഷ ഘോഷണം നടത്തി വന്നിരുന്നത്. തങ്ങളുടെ ജീവനെ പോലും തൃണവൽഗണിച്ചുകൊണ്ടാണ് പൗലോസിനോടൊപ്പം അവരും സുവിശേഷ ഘോഷണത്തിൽ ഏർപ്പെട്ടിരുന്നത്. റോമർ 16:3-5 വരെ. പലരെയും ഭവനത്തിൽ കൈക്കൊണ്ട് ദൈവത്തിൻ്റെ മാർഗം സ്പഷ്ടമായി തെളിയിച്ചു കൊടുക്കുന്നതിൽ അവർ ഉത്സുകരായിരുന്നു. ഈ പ്രവർത്തനത്താൽ ക്രിസ്തുവിൽ സമ്മതനായി തീർന്ന അപ്പൊല്ലോസ് എന്ന അലക്സാന്ദ്രിയക്കാരൻ പിന്നീട് ക്രിസ്തുവിനായി വളരെ പ്രയോജനപ്പെടുന്നതായി കാണാം. Acts 18:26, Romans 16:10. കർത്താവിനായി പ്രയോജനപ്പെടുവാൻ മനസ്സ് വയ്ക്കുമ്പോൾ ദൈവം വാതിൽ തുറന്നു തരുന്നതായി കാണുവാൻ കഴിയും. യജമാനൻ കൊടുത്ത താലന്ത് കൊണ്ട് ഒന്നും നേടാതിരുന്ന ദാസനെ ദുഷ്ടനും മടിയനും എന്നാണ് വിളിക്കുന്നത്. മടി ദുഷ്ടതയ്ക്ക് സമാനമാണ്. ദൈവം മടി ആഗ്രഹിക്കുന്നില്ല. മടിയും അലസതയും വെടിഞ്ഞ് സമയം തക്കത്തിൽ വിനിയോഗിച്ചുകൊണ്ട് നാം ആയിരിക്കുന്ന ഭവനത്തിലും സഭയിലും ഉത്സാഹത്തോടെ നമ്മുടെ ചുമതലകൾ നിവർത്തിക്കുവാൻ കരുതലുള്ളവരായിരിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.